ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ സേവ് അബ്ദുറഹീമിൻ്റെ വീഡിയോ നമ്മൾ വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ഇപ്പോൾ മലയാളികൾക്ക് ഏറെ ആവേശമായി ഇരിക്കുന്നു. കാരണം 30 കോടി ഇന്ന് ഉച്ചയായപ്പോഴേ തികഞ്ഞു. ഇനി ദിവസങ്ങൾ ബാക്കി നിൽക്കുകയെ. അപ്പോൾ ഇനി 4 കോടീൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ നമ്മൾ മലയാളികൾക്ക് എത്തിയേക്ക് കൊണ്ടുവരാൻ വേണ്ടി. ഏകദേശം ഇപ്പോൾ 30 കോടി ഉച്ചയോടെ ആയി. അങ്ങനെ അബ്ദുറഹീമിൻ്റെ അക്കൗണ്ട് കുറച്ച് നേരത്തേക്ക് ക്ലോസ് ചെയ്തു. ആപ്ലിക്കേഷൻ സേവന ആപ്ലിക്കേഷൻ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. കേരളത്തിൽ തന്നെ ഇത്രയും പവർഫുള്ളായ ആളുകളും ഉണ്ടായത് കൊണ്ടാണ് നമുക്ക് ഇത്രയും വേഗത്തിൽ 30 കോടി നമുക്ക് തികക്കാൻ കഴിഞ്ഞത്. ഞാൻ വരെ കരുതിയിരുന്നു എങ്ങനെ 34 കോടി തികക്കും എന്ന് ആലോചിച്ചിരുന്നു. പക്ഷേ ഇത്രയും വേഗത്തിൽ നമ്മുടെ കേരളക്കാർ അത് ഏറ്റെടുത്തപ്പോൾ അതിവേഗത്തിൽ തന്നെ ഒരു ദിവസം കൊണ്ട് 6-7 കോടിയാണ് ഒരു ദിവസം കൊണ്ട് കയറിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ 6 കോടിയോളം ഇന്ന് രാവിലെ തന്നെ കയറിയിട്ടുണ്ട്. ഏകദേശം ഇന്ന് രാവിലെ 4 കോടിയിലോട്ടിന് രാവിലെ ഇന്ന് ഉച്ചയായപ്പോഴത്തെ 6 കോടി ഏകദേശം കയറിയിട്ടുണ്ട്. അതാണ് നമ്മൾ കേരളക്കാർ ഒന്ന് ഏറ്റെടുത്താൽ അത് മുഴുവനാക്കും വരെ അതിൻ്റെ പിന്നാലെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പണം കൊടുത്ത് തൻ്റെ സ്ഥാനപ്പേര് എന്നും നിലനിർത്തുന്ന ഒരേ ജില്ല മലപ്പുറം. മലപ്പുറം ജില്ലയാണ് ഏറ്റവും കൂടുതൽ പണം കൊടുത്ത് 9 കോടിയും 23 ലക്ഷം രൂപയാണ് നിന്ന് ആ അബ്ദുറഹീമിൻ്റെ സേവന ആപ്പിലേക്ക് ഒഴുകിയെത്തിയത്. മലപ്പുറം ജില്ല എന്നും നാടിനും കേരളത്തിനും കേരളത്തിന് പുറത്തും എന്നും അഭിമാനമാണ്. 9 കോടി ഏറ്റവും കൂടുതൽ കൊടുത്ത്. എന്നാൽ മലപ്പുറം ജില്ലേൻ്റെ തൊട്ട് പിറകെ ഉള്ളത് കോഴിക്കോടാണ്. കോഴിക്കോട് 3-4 കോടിയാണ് ചില്ലാനാണ് പിന്നെ കൊടുത്തിട്ടുള്ളത്. ഏതായാലും മലപ്പുറം ജില്ലയുടെ അടുത്തേക്ക് എത്തില്ല. കാരണം മലപ്പുറം ജില്ല എന്നും വേറെ ലെവലാണ്. അതുപോലെ ഇനി റഹീമിനെ എത്രയും പെട്ടെന്ന് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള പരിപാടികളാണ് നടക്കുന്നത്. അതെന്തൊക്കെയാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ താഴെ പറഞ്ഞു തരാം. ഇനി റഹീമിനെ മോചിപ്പിക്കാനായി കാരുണ്യ പെയ്ത് വാദിഭാഗ വക്കീലുമായ കൂടിക്കാഴ്ച ഉടനെ. നാട്ടിൽ സംഗ്രഹിച്ച പണം അതിവേഗം സൗദി എത്തിക്കാനുള്ള നടപടിക്രമങ്ങളാണ് എംബസി നേരത്തെ ആരംഭിച്ചു കഴിഞ്ഞു. സൗദിയിൽ കഴിയുന്ന അബ്ദുറഹീമിനെ മോചനത്തിന് 34 കോടി രൂപ ദിയധനം നൽകാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെയാണ് അക്കൗണ്ടിലേക്ക് പണം ഒഴുക്കി മലയാളികൾ ഉൾപ്പെടെയുള്ള മനുഷ്യ സ്നേഹികൾ. 26 കോടിയോളം രൂപയോളം ഇതിനകം അക്കൗണ്ട് വഴി സംഗ്രഹിച്ചു കഴിഞ്ഞു. സമയം ഒട്ടും പാഴാക്കാനില്ല എന്ന അവസ്ഥയിലാണ്. ദിയധനം നൽകേണ്ട കുടുംബത്തിന് വക്കീലുമായി കൂടിക്കാഴ്ച ഇന്നോ നാളെയോ നടത്തും. കൂടിക്കാഴ്ചയിൽ കരാറനുസരിച്ചുള്ള പണം പണവും സംബന്ധിച്ച വിവരം വാദിഭാഗത്തെ അറിയിക്കും. തുടർന്നുള്ള കോടതി നടപടികൾ ആരംഭിക്കാനും അഭ്യർത്ഥിക്കും. അങ്ങനെ നമ്മൾ റഹീമിന് 34 കോടി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ആവും. പിന്നെ കഴിഞ്ഞാൽ റഹീമിനെ നമ്മൾ നാട്ടിലേക്ക് കൊണ്ടുവരും. അതിനു മുമ്പായി കോടതി നടപടികളെല്ലാം കഴിഞ്ഞിട്ടായിരുന്നു അതെല്ലാം നടക്കുക. ഇപ്പോൾ റഹീമിന് വേണ്ടിയുള്ള സേവന ആപ്ലിക്കേഷൻ താൽക്കാലികമായി നിർത്തിവച്ചിട്ടുണ്ട്. ഫണ്ട് കണക്ഷൻ്റെ സുതാര്യത ഉറപ്പുവരുത്തുന്നതിനും ഓഡിറ്റിങ്ങിനു വേണ്ടി ഈ ആപ്പിൻ്റെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തി വച്ചിരിക്കുന്നു. 4:30-ന് ശേഷം സേവനം പുനഃസ്ഥാപിക്കുമെന്നാണ് അറിയുന്നത്. ഏതായാലും അതിനു മുമ്പായിട്ട് 34 കോടി രൂപ തികയുകയാണെങ്കിൽ ആ സേവനം പുനഃസ്ഥാപിക്കുകയില്ല. കാരണം അതായിട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രം ആണ് സേവനം പുനഃ ആരംഭിക്കുമെന്നാണ് ഞാൻ അറിയുന്നത്. അങ്ങനെ ആ ആപ്ലിക്കേഷൻ വഴി എല്ലാവർക്കും നന്ദിയും അറിയിച്ചുകൊണ്ടായിരുന്നു ആപ്ലിക്കേഷൻ പെട്ടെന്ന് നിർത്തിവെച്ചത്, വരുന്ന തുക നിർത്തിവെച്ചത്. ഏതായാലും ഇനി റഹീമിൻ്റെ ജനകീയ പിരിവുണ്ട്. ആ പിരിവിൽ എത്ര കോടി കിട്ടിയോ അതിനനുസരിച്ചായിരുന്നു ഇനി ബാക്കിയുള്ള തീരുമാനങ്ങളിലേക്ക് കടക്കുക. ഏതായാലും നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഏതായാലും റഹീമിൻ്റെ മറ്റൊരു വീഡിയോയുമായി നമ്മൾ ഉടനെ കാണാം. അപ്പോൾ എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.